ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ മുന്തിരി ജ്യൂസ് നമ്മൾ വീട്ടിലുണ്ടാക്കാം. നമ്മൾ ഈ മുന്തിരി ഉണ്ടല്ലോ, കുരുള്ള മുന്തിരി, ഇങ്ങനത്തെ മുന്തിരി നമ്മൾ ഇപ്പം നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ഇത് മേടിക്കാം. എന്നിട്ട് നല്ലോണം ഉപ്പ്, ചൊർക്ക്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് 2-3 പ്രാവശ്യം 1-2 മണിക്കൂർ ഇട്ട് വെക്കണം. എന്നിട്ട് നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ ഇളം ചൂടുവെള്ളത്തിലും കൂടി കഴുകിയെടുക്കാം. അങ്ങനെ എടുത്താൽ മുന്തിരിയാണിത്. ഇതിൽ നല്ലോണം വിഷാംശം ഉണ്ടെന്നാണ് ഈ പറയുന്നത് തൊലിയിൽ. അപ്പോൾ നമ്മളങ്ങനെ കഴുകിയെടുക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഒപ്പം മീതയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഇതൊന്ന് വേവിച്ച് വയ്ക്കുക. പെട്ടെന്ന് വേവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ച് 2 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് വേവും, തൊലിയൊക്കെ അടരും. എന്നിട്ട് നമ്മൾ ഇത് ചൂടാറി കഴിഞ്ഞ് പിഴിഞ്ഞെടുത്താൽ മതി. മധുരം കുറവാണെന്ന് ആവശ്യമുള്ളവർ, ഇതിപ്പോൾ മുന്തിരി പഴുപ്പ് കുറവാണ്, ചിലതൊക്കെ നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം പഞ്ചസാര ഒരു 2 ടീസ്പൂൺ 3 ടീസ്പൂൺ പഞ്ചസാര ചേർക്കണുണ്ട്. നന്നായി പഴുത്താണെങ്കിൽ വേണ്ട. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2-3 ടീസ്പൂൺ പഞ്ചസാര ആദ്യം ചേർക്കാം. 2-3 ടീസ്പൂൺ പഞ്ചസാര ചേർത്തു. ഇനി അതിൻ്റെ മീതയ്ക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. മീതയ്ക്ക് നിൽക്കണം വെള്ളം. നല്ല ജ്യൂസാണ് ഇതിങ്ങനെ ചെയ്തിട്ട് നോക്കണം എല്ലാവരും. ഇതിന്ന് നമ്മൾ ഇപ്പോൾ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കണ നേരമാകുമ്പോൾ നമ്മളത് പിഴിഞ്ഞ് അരിപ്പയിലരിച്ച് വെക്കുക, ഫ്രിഡ്ജിലോ വെക്കുക. ഇതിൻ്റെ ഉള്ളിൽ നാരങ്ങ നീര് നമ്മൾ കുടിക്കുമ്പോൾ നാരങ്ങ നീര് ചേർത്ത് കുടിക്കണവർക്ക് അതും ചെയ്യാം. അപ്പം നമ്മൾ ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കണ്ട, മുന്തിരിയുടെ മീതയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദേ മുന്തിരിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കണ്ട. ഇതിനൊന്ന് വെന്ത് വരണം. പിന്നെ അത് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞാൽ നമ്മളത് പിഴിഞ്ഞ് കുപ്പിയിലാക്കി വെക്കാം. നമുക്ക് എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നേരത്ത് നാരങ്ങ നീര് ചേർക്കണവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് അതിൽ കുറച്ച് വെള്ളം, തണുത്ത വെള്ളമോ അങ്ങനെ ഒഴിച്ച് നമുക്ക് കുടിക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കുടിക്കാനായിട്ട്. ഞാൻ സാധാരണ പഞ്ചസാര ചേർക്കാറില്ല. ഇതൊന്ന് മുന്തിരിക്ക് കളറ് കുറവാണ്, അപ്പോൾ നല്ല പുളി ഉണ്ടാവും, മധുരം കുറയും. ഇന്ന് അങ്ങനത്തെ മുന്തിരിയാണ് കിട്ടിയത്, അതുകൊണ്ടാണ് 3 ചെറിയ സ്പൂൺ പഞ്ചസാര ചേർത്തത്.
ഇപ്പോൾ തന്നെ മോൻ ചോദിച്ചു എന്തിനാ പഞ്ചസാര ചേർത്തേ. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഇത് തീ ഓഫാക്കി വെക്കാം. മുന്തിരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തണുപ്പ് മാറി കഴിഞ്ഞിട്ട് പിഴിഞ്ഞ് അരിപ്പയിലരിച്ച് ഇതിൽ തൊണ്ടും കുരു സെപ്പറേറ്റ് കിട്ടും. അരിപ്പയിലരിച്ച് നമുക്ക് എടുത്തു വയ്ക്കാം ഫ്രിഡ്ജിൽ. അങ്ങനെ നമ്മളുടെ മുന്തിരിയൊക്കെ കണ്ട നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ ആ മുന്തിരി പിഴിഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞില്ലേ, പഴുപ്പ് കുറവാണ്. ചിലതൊക്കെ കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നൊക്കെ ലൈറ്റ് കളറായിട്ടുണ്ടായിരുന്നുള്ളൂ, നല്ല കളറായിട്ടുണ്ടായിരുന്നില്ല മുന്തിരി. അത് കാരണമാണ് ഞാൻ 3 സ്പൂൺ പഞ്ചസാര ചേർത്തത്. അപ്പം ഞാൻ പിഴിഞ്ഞെടുത്തു. അപ്പോൾ കൊഴുപ്പും കുറവ് തന്നെയാണ്. ഇനി നമുക്കത് നോക്കട്ടെ. ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് ഐസ് വെള്ളം ഒഴിച്ചിട്ട് കഴിക്കാം. ഇനി നമ്മൾ ഗ്ലാസ്സിലേക്ക് മുന്തിരിയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. കണ്ട, ലൈറ്റ് കളറേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് മധുരമൊന്നും വേണ്ട, മധുരമൊക്കെ ഉണ്ട്. ഇനി നമ്മളതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്ര മതി. അപ്പോൾ നമ്മളുടെ മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുടിക്കാം.